താമരപ്പൂവേ, മാനത്തു നിന്നോരു ചെങ്കതിർമാല നിൻ മാറിലേക്കാരേറിഞ്ഞു, മാറിലേക്കാരേറിഞ്ഞു. ആ മലർ പൊയ്കയിലാടിക്കളിക്കുന്നോരോമന താമരപ്പൂവേ, മാനത്തു നിന്നോരു ചെങ്കതിർമാല നിൻ മാറിലേക്കാരേറിഞ്ഞു, മാറിലേക്കാരേറിഞ്ഞു. അക്കൊച്ചു കള്ളന്റെ പുഞ്ചിരി കാണുമ്പോൾ ഇക്കിളി കൊള്ളുന്നതെന്തേ? അക്കൊച്ചു കള്ളന്റെ പുഞ്ചിരി കാണുമ്പോൾ ഇക്കിളി കൊള്ളുന്നതെന്തേ? മാനത്തിൻ പൂക്കണി കാണാൻ കൊതിച്ച നീ നാണിച്ചു പോകുന്നതെന്തേ? മാനത്തിൻ പൂക്കണി കാണാൻ കൊതിച്ച നീ നാണിച്ചു പോകുന്നതെന്തേ? നൽതെളി നീരാല നിന്നിതൾ കുമ്പിളി മുത്തമിട്ടോ മലിക്കുമ്പോൾ, നൽതെളി നീരാല നിന്നിതൾ കുമ്പിളി മുത്തമിട്ടോ മലിക്കുമ്പോൾ, കോരിത്തരിച്ച നിൻ തൂവേർപ്പു തുള്ളികളാരെയോ നോക്കിച്ചിരിപ്പൂ, ആരെയോ നോക്കിച്ചിരിപ്പൂ. ആ മലർ പൊയ്കയിലാടി കളിക്കുന്നോരോമന താമരപ്പൂവേ, മാനത്തു നിന്നൊരു ചെങ്കതിർമാല. സിന്ദൂര പൊട്ടിട്ട് ചന്തം വരുത്തിയ നിൻമുഖം വാടുന്നതെന്തേ?
സിന്ദൂര പൊട്ടിട്ട് ചന്തം വരുത്തിയ നിൻമുഖം വാടുന്നതെന്തേ? മഞ്ഞവെയിൽ വന്നു തുള്ളുന്നിതോ നിന്റെ കണ്ണിണയെന്തേ കലങ്ങാൻ? മഞ്ഞവെയിൽ വന്നു തുള്ളുന്നിതോ നിന്റെ കണ്ണിണയെന്തേ കലങ്ങാൻ? നിന്നിതൾ തുമ്പിലെ പുഞ്ചിരി മായുമ്പോൾ നിന്നെ കുറിച്ചൊന്നു പാടാം. നിന്നിതൾ തുമ്പിലെ പുഞ്ചിരി മായുമ്പോൾ നിന്നെ കുറിച്ചൊന്നു പാടാം. എൻ മണി വീണയിൽ വീണപ്പൂവേ നിന്റെ നൊമ്പരം നിന്നു തുടിപ്പൂ, നൊമ്പരം നിന്നു തുടിപ്പൂ. ആ മലർ പൊയ്കയിലാടി കളിക്കുന്നോരു മന താമരപ്പൂവേ, മാനത്തു നിന്നോരു ചെങ്കതിർമാല നീ മാറിലേക്കാരേറിഞ്ഞു, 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 മാറിലേക്കാരേറിഞ്ഞു.
ഈ വേദിയിൽ ഇപ്പം ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്താനാണെങ്കിൽ ഇത് ആ, തബ്ല വായിക്കുന്നത് ജിത്തു ഉമ്മൻ തോമസ്. ആ, ജിത്തുവിനെ ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെടുമ്പം ജിത്തു പുറത്ത് നിന്ന് അബുദാബിയിൽ നിന്ന് ജസ്റ്റ് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അന്ന് ആ, എന്താ പറയുക, ശരിയായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനമൊക്കെ ആ, തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ, എനിക്ക് തോന്നുന്നു വളരെ പ്രസ- പ്രഗത്ഭരായിട്ടുള്ള ഗുലാം അലി സാബ് ഉൾപ്പെടെയുള്ള പലരുടെയും കൂടെ കമ്പനി ഞാൻ ചെറിയ പ്രായത്തിൽ അവസരം കിട്ടിയിട്ടുള്ളൊരു ജീനിയസ് മ്യൂസിഷ്യനാണ് ജിത്തു. നാട്ടിൽ വന്നതിന് ശേഷം ആദ്യം ഉമ്മാക്കയുടെ കൂടെ വായിച്ചിട്ടുള്ള സമയം.